Hi all, welcome back to Nila Diaries. It's me Sama. അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഞാൻ എൻ്റെ ഹൗസ് വാമിൻ്റെ ആൽബമാണ് നിങ്ങളായി ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മൾ two thousand nineteen April twenty എയ്റ്റിനാണ് നമ്മളെ housewarming നടന്നത്. ഇന്നത്തേക്ക് ഫോർ ഇയേഴ്സായി അല്ലമ്മ?
ഉം.
അപ്പോൾ നമുക്ക് പോയി ആൽബം നോക്കാം. ഇതാണ് നമ്മുടെ ഹൗസ് വാമിൻ്റെ ആൽബത്തിൻ്റെ ബാഗ്. പിന്നെ നിങ്ങൾ എക്സൈറ്റ് അല്ലേ നമ്മൾ ഈ ആൽബം കാണാൻ? ഇതാ ഇതാണ് നമ്മുടെ ആൽബം. അപ്പോൾ ഇതാണ് നമ്മുടെ ഹൗസ് വാമിങ്ങിൻ്റെ ആൽബം. ഇതാ our house warming two thousand nineteen. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ നില എന്ന് കാണുന്നുണ്ടോ? അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിന് Nila Diaries എന്ന് കൊടുത്തത്. പിന്നെ എന്നോട് ചില ആൾക്കാരൊക്കെ ചോദിക്കലുണ്ട്, Nila Diaries നില നിൻ്റെ പേരാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അറിയാത്തവർ അല്ല, നമ്മുടെ ഹൗസിൻ്റെ പേരാണ് നില. എന്നാരമ്മ പേരിട്ട് അതിൻ്റെ മീനിങ് എന്താ?
നില എന്ന് പേരിട്ടത് രണ്ട് മൂന്ന് പേരുണ്ട് നമ്മൾ കണ്ടുപിടിച്ചതിന് ഉപ്പയമ്മയും. അപ്പം അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് ഉപ്പയാണ് അന്നാ നില എന്നിടാന്ന് പറഞ്ഞത്. നില എന്നതിൻ്റെ മീനിങ് ഫുൾ മൂൺ എന്നുവെച്ചാൽ എന്നുവെച്ചാൽ നിലാവ്, ഒരു തമിഴ് വേർഡാണ് നിലാന്ന്.
Full moon.
പക്ഷെ അധികം ആൾ നിലാന്ന് പിന്നെ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ മലയാളത്തിൽ നിള എന്നൊക്കെ ചോദിച്ചാറുണ്ട്. പക്ഷെ നിളയല്ല, നില, ഫുൾ Moon
Full moon. അപ്പം നമ്മൾ നിലൻ്റെ മീനിങ് ഫുൾ മൂണ്, ഒരു തമിഴ് വേർഡാണ് നിലാവ്.
വെച്ചാൽ നിലാവ്.
കേട്ടോ, നമ്മളൊരു കുറച്ചും കൂടി നിലാന്നാക്കി. നമുക്ക് നോക്കാം. അപ്പം ഇതാ ഇതാണ് എൻ്റെ ഫാമിലി. എൻ്റെ ഉപ്പ, എൻ്റെ ഉമ്മ, പിന്നെ എൻ്റെ രണ്ട് സിസ്റ്റർ, ആത്ത ആത്താത്ത. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ. എനിക്ക് അന്നൊരു എയ്റ്റ് ഇയേഴ്സിനുള്ള, ഇപ്പം എനിക്ക് ട്വൽവ് ഇയേഴ്സായി. അപ്പോൾ നമുക്ക് അടുത്ത് നോക്കാം. ഫസ്റ്റ് തന്നെ കാണിക്കുന്ന ഓരോ റൂംസാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് ഫ്ലോറത്തെ സിറ്റിംഗ് ഹാളാണ്. ഇവിടെ കണ്ടില്ലേ ഒരു ഷെൽഫൊക്കെ ആയിട്ട് ട്രോഫിയും ബുക്സൊക്കെ. പിന്നെ ഇതാ ഇതാണ് ഫോർ റൂംസ്. ഓരോ റൂമും ഓരോ കളർ തീമായിട്ടാണ് വരുന്നത്. പിന്നെ അടുത്ത കാണിച്ചുതരാം. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് പേജ് നോക്കാം. നമ്മൾ പുലർച്ചക്കാണ് കൂടിയത്. പിന്നെ ഉപ്പ കയറി, ഉപ്പാൻ്റെ ഉമ്മ, ഉമ്മാൻ്റെ ഉമ്മ, ഉമ്മക്ക് കയറി. എന്നിട്ട് എന്താക്കിയ?
എന്നിട്ട് ആദ്യം നമ്മൾ കയറിയതിൻ്റെ ശേഷം കണ്ടോ എൻ്റെ കുഞ്ഞിക്ക
ആ എൻ്റെ മമ്മാൻ്റെ ബ്രദർ.
ബ്രദർ, ആ കുഞ്ഞിക്കാണ് ബാങ്ക് വിളിച്ചത്. കണ്ടോ, എല്ലാ റൂമിലെല്ലാം കയറി ബാങ്കൊക്കെ വിളിച്ചത് കുഞ്ഞിക്കാണ്.
ആ പിന്നെ അന്നേരം ഉപ്പാൻ്റെ ഉമ്മാൻ്റെ കുറച്ച്
ഉം. പിന്നെ ഫസ്റ്റ് തന്നെ നമ്മൾ അടുപ്പിൽ പാല് വെച്ചിട്ടിങ്ങനെ കാച്ചി. അത് നല്ല രസമാണ്. അടുപ്പിൽ വെച്ച് കാച്ചിട്ട് ഇതുണ്ടോ ചൂടാന്ന് അവസാനം ഗ്യാസുമ്മ കൊണ്ട് വെച്ച് കാച്ചി.
ഇതൊക്കെ എന്നെ നോക്ക്, ഞാൻ ഉറക്കത്തെണീച്ച പോലെ ഉണ്ട് എൻ്റെ മകൻ കാണാൻ.
അതെ അതെ.
പിന്നെ അന്നേരം ക്യാമറമാനുണ്ട്, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്.
ഫോട്ടോസൊക്കെ എടുത്ത്.
പിന്നെ ഇതാ
നീയല്ലേ ഇരിക്കുന്നതാ?
ഊഞ്ഞാലുമ്മലിത്.
ഇത് എനിക്ക് ശരി ഇപ്പൊ തന്നെ നോക്കി നിങ്ങള്, അ- അപ്പൊ അപ്പത്തുള്ള എന്ത് വ്യത്യാസല്ലേ ഇപ്പൊ കാണാൻ.
നാല് വർഷമായില്ലേ അന്നേരം എനിക്ക് ചെറിയ മോളല്ലേ അന്നേരം.
ആ, എനിക്ക് ഭയങ്കര ചെറിയൊരു മോളേന്, ഇപ്പൊ ഞാൻ വലുതായി പോയി. നെക്സ്റ്റ് പേജിൽ എന്താ നോക്കാം. അപ്പൊ എല്ലാവരും വന്നവർക്കൊക്കെ ചായ കൊടുത്ത്. ഇതെന്താ എല്ലാവരും ഫയൽ നിലത്തിരിക്കുന്ന? അവിടെ ടേബിൾ ഇല്ലേനു?
ടേബിളും അതൊക്കെ രാവിലെയാന്ന് തോന്നി വെച്ച്. അതുകൊണ്ടല്ലേ നമ്മൾ ടേബിള് വെച്ച സ്ഥലത്തല്ലേ ഇപ്പം ആയിട്ടൊക്കെയല്ലേ.
ആ ആ അവിടെ തന്നെ അതാ വിൻഡോള്ള.
അപ്പം രാവിലെ ആയിരിക്കും വെച്ചിട്ടുണ്ടാവുക.
പിന്നെതാ
നീ എന്താ ഉറങ്ങുന്ന?
അത് കണ്ണു പൂട്ടി പോയതായിരിക്കും ക്യാമറ ടൈം. പിന്നെ ഇതാ ഇവരൊക്കെ ഡ്രസ്സ് മാറ്റി രാവിലെ വന്നൊക്കെ താനോ ഹവ ഫൈഹ, പിന്നെ നമ്മൾ ഡോഡോ ഇതുവാ.
അയ്യോ അപ്പൊ ചെറുതില്ലേ.
ഇപ്പം കുറച്ചും കൂടി എല്ലാവരും ഇപ്പം നീളം വെക്കൊക്കെ ചെയ്ത് അതിൽ നോക്കുമ്പോൾ. അപ്പൊ ഇതാണ് എൻ്റെ കസിൻസ്, നമ്മൾ ഡ്രസ് കോഡാക്കിയതാണ് കേട്ടോ. പിന്നെ തനുവിൻ്റെ എൻ്റെ ഇത്താത്തമാരെ സ്റ്റിച്ച് ചെയ്തത് എൻ്റെ ഉമ്മാൻ്റെ സിസ്റ്റർ ഉമ്മയാണ്. പിന്നെ ഹവൻ്റെ എൻ്റെയും നെഹൻ്റെയും ഒക്കെ സ്റ്റിച്ച് ചെയ്തത് ഉമ്മയാണ്. പിന്നെ ഇത് കണ്ടില്ലേ? അപ്പൊ ഇതാ ഇതാണ് എൻ്റെ പൊന്നൊക്കെ നാനേക്ക് പിന്നൊക്കെ. ഇപ്പൊ പൊന്നൊക്കെ നാനേക്കൊക്കെ ഉമ്മാനെയും കാട്ടി നീളം വെച്ച് അത്ര വ്യത്യാസമുണ്ട്. അപ്പൊ ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറത്തെ സിറ്റിംഗ് റൂം. പിന്നെ ഇതാണ് ഫസ്റ്റ് കിച്ചണ്. പിന്നെ ഇതാ ഇതിവിടെയുള്ള ഫൗണ്ടെയിനും ഊഞ്ഞാലൊക്കെ നമ്മളെ ഡൈനിങ് ഹാളിലുള്ള. ഞങ്ങളുടെ വീട് നമ്മൾ ഉപ്പന്നെയാണ് ഡിസൈൻ ചെയ്തത്, ഇത് വരച്ചതും ഡിസൈനൊക്കെ ചെയ്തത്. പിന്നെ ഇതാ ഈ ഊഞ്ഞാലാണെന്നില്ലേ, അതാണ് ഉമ്മ ഈ വീട്ടിലേക്ക് വേണ്ടിയിട്ട് പറഞ്ഞത്.
ഞാൻ ആകെ പറഞ്ഞൊരു കാര്യമാണ്, ഒരു ഊഞ്ഞാല വേണമെന്ന്. പിന്നെ നമ്മുടെ വരാന്തയിലെ ഗ്രിൽസില്ലേ, ഗ്രിൽസ് വേണമെന്ന്.
ആ ഇത് ഞാനൊരു ഫോട്ടോ കാണിച്ചൊരു ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗേൾ.
ഈ
ഇതാ ഞാൻ, ഇതാ ഇതാണ് എൻ്റെ മൊത്തം ഔട്ട്ഫിറ്റ്, ഒരു ഉടുപ്പ്.
എന്ത് എരിഞ്ഞിട്ടാണ് അന്നേരം എനിക്ക് കാത് കുത്തിക്കില്ല.
ആ, വെറുതെ അല്ല, എന്തോ മിസ്സിങ് ഉണ്ട്. എന്നിട്ടത് ഭംഗിയല്ല എന്നെ കാണാൻ. ഞാൻ വെറുതെ തന്നെ എല്ലാവരും നല്ല
ആ വേറെ കാണിച്ചുതരാം, വേറെ കാണിച്ചുതരാം.
മൈ.
ഇതാരൊക്കെയാന്ന് പറ.
ആ ഇതെൻ്റെ ഉമ്മാൻ്റെ ഫ്രണ്ട്സാണ്, ടെൻത്തിൽ പഠിച്ച അവരൊക്കെ വന്നീനല്ലേ. ഉമ്മാൻ്റെ എല്ലാ ഫ്രണ്ട്സും ഉണ്ട്. ഉമ്മക്ക് ടെൻത്തിലുള്ള ഫ്രണ്ട്സ് ഇപ്പോഴും ഉണ്ടല്ലേ.
പിന്നെ നമ്മുടെ ബഹ ബഹ്റൈനിലുള്ള സബീനാന്റി.
ഇവര് എനിക്ക് ഞാൻ അന്നേരം വേ ഫോട്ടോ എടുത്ത് അങ്ങ് പോവല്ല തോന്നുന്നു, എനിക്കിതൊന്നും ഓർമ്മ തന്നെ ഇല്ല.
ഞാനൊക്കെ പൊന്നുക്കന്നെ നോക്ക്.
പിന്നെ അജുഖാനെ നോക്കി, അജുഖാനെ കാണിച്ചിട്ടില്ല.
ആണ്
ഇപ്പൊ തന്നെ ആനേക്കാനെ പൊന്നോക്കാനെ അജുഖാനെ കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും, എത്ര വ്യത്യാസമുണ്ട്.
ഇവര് ഫോട്ടോ എടുക്കുന്ന നോക്കിയാ.
അയ്യവ, എൻ്റെ അടുക്ക് വന്ന് ക്യാമറമാൻ എടുത്തെന്നുള്ളത്.
ഒരു സ്ഥലം ഞാൻ നിങ്ങൾക്ക് ഇനി കാണിച്ചു തരാം. ഇതാ, ഇതാണ് നമ്മൾ വീട്ടിലത്തെ ഏറ്റവും മേലെ. ഇതാ ഈ സ്റ്റെപ്പിൽ കൂടിയാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോവുക. ഇവിടെ നമുക്ക് മജ്ലിസൊക്കെ ആയിട്ട് ഇരിക്കട്ടോ. പിന്നെ എൻ്റെ ഉപ്പുള്ള ടൈം നമ്മളിവിടെ മജ്ലിസ് പോലത്തെ ഒരു സോഫ വെച്ച് എപ്പോഴും ഇരിക്കലുണ്ട്. ഇവിടെ മേലെ തന്നെ ആയതുകൊണ്ട് നല്ല തണുപ്പായിരിക്കും. അതുകൊണ്ട് ഫാൻ അങ്ങത്തൊന്നും വേണ്ട. നല്ല വൈബാട്ടോ അവിടെ ഇരിക്കുന്നത്. നമ്മൾ രാത്രി ഇരിക്കുക, വേറെ തന്നെ ഒരു സുഖം അവിടെ ഇരിക്കുമ്പോൾ. പിന്നെ ഇതാ, ഇത് കിച്ചണത്തെ അല്ലേ? ഇതാണ് നമ്മുടെ സെക്കൻഡ് കിച്ചൺ.
ഉം.
അപ്പോൾ നിങ്ങൾക്ക് ഈ ആൽബം കണ്ടപ്പോൾ നല്ലോണം അങ്ങ് വീട് കിട്ടിയിട്ടുണ്ടാവില്ലേ നമ്മളെ വീട് അങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് ഹോം ടൂർ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ എന്തായാലും ഒരു ഹോം ടൂർ വ്ളോഗായിട്ട് വരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ഹൗസ് വാമിങ്ങിൻ്റെ ആൽബം കഴിഞ്ഞ് പിന്നെ ഇത് ക്രിയേറ്റ് ചെയ്തത് സ്നോ വൈറ്റ് പിക്ചേഴ്സാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ബെല്ലൈക്കൺ പ്രസ് ചെയ്തെങ്കിലോ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടില്ല. അടുത്ത വീഡിയോ കാണുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.